അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെ ചരിത്രമാണ്, നമ്മുടെ ഉമ്മമാരുടെ ചരിത്രമാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു ഹബീബ റംല ബിൻത് അബി സുഫിയാൻ അൽ അമവിയ അൽ ഖുറഷിയ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമാണ് പറയുന്നത്. ഉമ്മു ഹബീബ എന്നുള്ളത് അവരുടെ വിളിപ്പേരാണ്. റംല റംല ബിൻത് അബി സുഫിയാൻ ഇതാണ് അവരുടെ യഥാർത്ഥ നാമം. അവരുടെ ജനനം ഹിജ്റയുടെ മുപ്പത്തിയഞ്ച് വർഷം മുമ്പാണ്. അവരുടെ ഉപ്പ അബൂ സുഫിയാൻ ഇബ്നു ഹർബ്. ഇൻഷാ അല്ലാഹ് അബൂ സുഫിയാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കും. ഉമ്മ സൊഫിയ ബിൻത് അൽ ആസ്, അബൂ സുഫിയാൻ ഉപ്പയും സൊഫിയയാണ് ഉമ്മ. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരന്മാർ അവർ ചരിത്രത്തിൽ പ്രസിദ്ധരാണ്. ഒന്ന് മഹാനായ മുആവിയത്ത് ബിൻ അബി സുഫിയാൻ, അലി റളിയല്ലാഹു തആല അൻഹുവിന് ശേഷം ഭരണം ഏറ്റെടുത്ത ഇസ്ലാമിക ചരിത്രത്തിൽ വലിയ ഹിക്മത്തുള്ള സ്വഹാബിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ച സ്വഹാബിയാണ് മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു തആല അൻഹു. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി യസീദ് ബിൻ അബി സുഫിയാൻ, ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിക്കുകയും ഭർത്താവ് ഉബൈദുല്ലാഹ് ഇബ്നു ജഹ്ഷ് അദ്ദേഹത്തിൻ്റെ കൂടെ ഹബ്ശയിലേക്ക് ഹിജറ പുറപ്പെടുകയും ചെയ്ത മഹദിയാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ. ഇസ്ലാമാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നുമുള്ള എതിർപ്പുകൾ അതൊന്നും വകവെക്കാതെ ധൈര്യസമേതം ഇസ്ലാമിനെ പ്രഖ്യാപിച്ചു ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ. എന്നാൽ കൊടിയ പീഡനമാണ് മക്കയിൽ ഉബൈദുല്ലാഹ് ഇബ്നു ജഹ്ഷിനും ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയ്ക്കും സഹിക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ രണ്ടു പേരും ഹബശയിലേക്ക് ആദ്യം ഹിജറ പുറപ്പെട്ട ആ കൂട്ടത്തിൽ ഇവരെ നമുക്ക് കാണാം. ഭർത്താവ് ഉബൈദുല്ലാഹിബ്നു ജഹ്ഷ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ക്രൈസ്തവ മതത്തെക്കുറിച്ച് പഠിച്ചിരുന്നു.
ശിർക്കുകളിൽ നിന്ന് മാറി നിന്ന ഒരു സമൂഹം അന്ന് ഉണ്ടായിരുന്നു, കുറഞ്ഞ ആളുകളുണ്ടായിരുന്നു എന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. സത്യാന്വേഷണം ഇദ്ദേഹം നടത്തുകയും അതിൻ്റെ ഭാഗമായി കൊണ്ട് ക്രൈസ്തവ മതത്തെക്കുറിച്ച് പഠിച്ചിട്ടുമുണ്ട്. ഹബ്ശ ക്രിസ്ത്യാനികളുടെ നാടാണ്. ഹബ്ശയിൽ ക്രിസ്ത്യാനികളുണ്ട്. അദ്ദേഹം അവിടെ ചെന്ന് ക്രൈസ്തവ മതം സ്വീകരിക്കുന്നു. നമ്മൾ ആലോചിക്കേണ്ടത് എത്രമാത്രം കഠിനമായ പരീക്ഷണമാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ അനുഭവിക്കുന്നത്. ഒരു പരിചയവുമില്ലാത്ത, ഭാഷ പോലും അറിയാത്ത ഒരു നാട്. ആ നാട്ടിൽ ചെന്ന് മുസ്ലിമായി ജീവിക്കാൻ കൊതിച്ചു നിൽക്കുമ്പോൾ താങ്ങാകേണ്ട, തണലാകേണ്ട തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് മറ്റൊരു മതത്തിലേക്ക് മാറിപ്പോകുന്നു. മകൾ മകൾ ഹബീബ, അവർ മാത്രമാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ കൂടെയുള്ളത്. ചെറിയ മകൾ മറ്റാരും സഹായത്തിനില്ലാതെ, മറ്റാരുമില്ലാതെ ശക്തമായ പരീക്ഷണമുണ്ടാകുമ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ നിലപാടുകളിലേക്ക് മാറിപ്പോവുക സ്വാഭാവികമാണ്. എന്നാൽ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു, ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇസ്ലാമിനെ വീണ്ടും വീണ്ടും അവർ പ്രഖ്യാപിക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ എന്താ നീ എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഇന്ന നിലപാടാണ്, ഭാര്യയ്ക്ക് ഇന്ന ആദർശമാണ്. ഇപ്പോൾ ഭാര്യയുടെ നിലപാട് നോക്കിയിട്ട് ആദർശം സ്വീകരിക്കുന്നവർ, ഭർത്താവ് ഇന്ന ആദർശത്തിലാണ് അതുകൊണ്ട് ഞാനും ഇങ്ങനെ, ഭർത്താവ് ഇന്ന വിശ്വാസമുള്ള ആളാണ് അതുകൊണ്ട് ഞാനും ഇങ്ങനെ. കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ അങ്ങനെ ആയിരുന്നു, കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭർത്താവ് പറയുന്നത് പോലെ ഭർത്താവിനും ഭാര്യക്കും അനുസരിച്ചുകൊണ്ട് ആദർശം സ്വീകരിക്കുന്ന, വിഷയങ്ങളെ പഠിക്കാതെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്നവരാണ് പലപ്പോഴും നമ്മുടെ നാട്ടുകാർ. എന്നാൽ തൻ്റെ ഭർത്താവ് ക്രൈസ്തവ മതത്തിലേക്ക് പോകുമ്പോഴും ഇസ്ലാമിനെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുന്ന ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ, അള്ളാഹു താലക്ക് ആ നിലപാട് ഇഷ്ടമാവുകയാണ്. മറ്റൊരു നാട്ടിൽ ഒരാൾ പോലും താങ്ങിനില്ലാതെ, ഒരാൾ പോലും സഹായത്തിനില്ലാതെ ഒരു പെണ്ണ് ഇസ്ലാമിനെ പ്രഖ്യാപിച്ചു നിൽക്കുമ്പോൾ അള്ളാഹു തആല ആ നിലപാട് ഇഷ്ടപ്പെട്ടു. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ അള്ളാഹു തആല സമ്മാനമായി നൽകിയത് ഉബൈദുള്ളക്കു പകരം നബിയുള്ളയെയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പകരമായി ഭർത്താവായി അള്ളാഹു തആല നൽകി.
മദീനയിലേക്ക് അല്ലെങ്കിൽ മക്കയിലേക്ക് അവർ തിരിച്ചു വരുന്നതുവരെ കാത്തുനിന്നില്ല. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ഇറങ്ങുകയും ഹബിഷയിലെ ഭരണാധികാരി അവർ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള വിവാഹത്തിൻ്റെ കാര്യം അറിയിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഭരണാധികാരി തന്നെ മഹർ നൽകുകയും ചെയ്തു. ഇന്നലെ വരെ ഒറ്റക്കായിരുന്നു ഹബ്ശയിലെങ്കിൽ ആ വിവാഹത്തോടുകൂടെ അവിടെയുണ്ടായിരുന്ന മുഴുവൻ മുസ്ലിമീങ്ങളും ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ അവരെ ഉമ്മയെപ്പോലെ സ്നേഹിക്കുകയാണ്. ഉമ്മയാണ് അവരുടേത്. മുസ്ലിമീങ്ങളുടെ ഉമ്മയായി ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയെ അല്ലാഹു തആല തെരഞ്ഞെടുത്തു. ഭരണാധികാരിയാണ് സംരക്ഷണം നൽകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെ കൂട്ടത്തിൽ ഏറ്റവും മൂല്യമുള്ള മഹർ നൽകിയത് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹക്കാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. സാധാരണ നാനൂറ് ദിർഹമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹർ നൽകാറുള്ളത്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹക്ക് നാനൂറ് ദീനാർ അഥവാ നാനൂറ് സ്വർണ്ണ നാണയം, നാലായിരം ദിർഹം, അത്ര മൂല്യമുള്ള മഹറാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയത്. ഇതൊരു വലിയ പാഠമാണ്. അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നിങ്ങൾ വല്ലതും ത്യജിക്കാൻ തയ്യാറാണെങ്കിൽ കാരുണ്യവാനായ റബ്ബ് നമുക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ എത്രയോ ഹൈറായതിനെ തിരിച്ചു നൽകും. അള്ളാഹു പകരം നൽകും. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ ഖൈറ് അള്ളാഹു തആല നമുക്ക് പ്രദാനം ചെയ്യും. ഇസ്ലാമിനു വേണ്ടി, ആദർശത്തിനു വേണ്ടി തൻ്റെ ഭർത്താവിൻ്റെ മാർഗത്തിൽ നിന്ന് മാറിയപ്പോൾ ലോകാവസാനം വരെയുള്ള മുസ്ലിമീങ്ങൾ പ്രാർത്ഥിക്കുന്ന മുസ്ലിമീങ്ങളുടെ മുഴുവൻ ഉമ്മയാകാൻ മാത്രം ഉയർന്ന പദവിയിലേക്ക് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയെ അള്ളാഹു തആല തിരഞ്ഞെടുത്തു. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരുപക്ഷേ ഒരു നൈമിഷികമായ ഒരു കുറഞ്ഞ കാലത്തെ ആനന്ദങ്ങൾക്ക് വേണ്ടി, താൽപ്പര്യങ്ങൾക്ക് വേണ്ടി റബ്ബിനിഷ്ടമില്ലാത്ത ബന്ധങ്ങൾ, റബ്ബിനിഷ്ടമില്ലാത്ത കൂട്ടുകെട്ടുകൾ, അത്തരം കാര്യങ്ങളുടെ പിറകെ പോകുമ്പോൾ ഒരുപക്ഷേ ഒരുപാട് ഖൈറുകളായിരിക്കും നമുക്ക് നഷ്ടപ്പെടുന്നത്. എല്ലാത്തിനേക്കാളും അപ്പുറത്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തെ കാണാനും ഏതു ബന്ധങ്ങളിലും അള്ളാഹുവിൻ്റെ ഇഷ്ടം കൊതിച്ചുകൊണ്ട് ബന്ധം ചേർക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് തുടർന്നു വരുന്ന ക്ലാസ്സുകളിൽ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രത്തിലെ വളരെ പ്രാധാന്യമുള്ള ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.